ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
വാണിയമ്പലം റെയിൽവേ ഓവർ ബ്രിഡ്ജ് നിർമ്മാണം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ നടപ്പിലാക്കുമെന്ന് A P Anilkumar M L A. Wandoor ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗത്തിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്ന് നിർദ്ദേശങ്ങളാണ് മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും സൗകര്യപ്രദവും ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലുള്ള അലൈൻമെന്റാണ് അംഗീകരിച്ചിട്ടുള്ളത്. നിലവിലെ റെയിൽവേ ക്രോസിംഗ് ഒഴിവാക്കി പെട്രോൾ പമ്പിന് സമീപത്ത് നിന്ന് തുടങ്ങി നിലവിലെ റോഡിന്റെയും റെയിൽവേ സ്റ്റേഷന്റെയും ഇടയിലൂടെ കടന്നുപോകുന്ന രീതിയിലാണിത്. പ്രവൃത്തിയുടെ ചുമതലയുള്ള Roads and Bridges Corporation of Kerala റെയിൽവേക്ക് ഈ അലൈൻമെന്റ് വെച്ചുള്ള ഡി പി ആർ ഉടനെ സമർപ്പിക്കും. ഇതോടൊപ്പം തന്നെ മണ്ണ് പരിശോധന അടക്കമുള്ള കാര്യങ്ങളും ഉടനെ നടത്തും. സ്ഥലം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങളും ഇനി ചെയ്യേണ്ടിവരുമെന്ന് എം എൽ എ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് ഏതാണ്ട് ഇരുപത്തൊന്ന് കോടി രൂപ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുകയും തുടർന്ന് സംസ്ഥാന ഗവൺമെൻറ് റെയിൽവേ ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ട അലൈൻമെൻറ്റ് തയ്യാറാക്കുന്നതിന് Road and Bridges Corporation Development കോർപ്പറേഷനെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആർ ബി ടി സി ഒരു മൂന്ന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. ആ മൂന്ന് നിർദ്ദേശങ്ങൾ ആ, വളരെ ജനപ്രതിനിധികളും പഞ്ചായത്ത് ഭരണസമിതിയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചർച്ച ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ, ഏറ്റവും അനുയോജ്യമായും പ്രവർത്തനം റോഡ് ആ, ബ്രിഡ്ജിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് റോഡ് ഗതാഗതം തടസ്സപ്പെടാത്ത രീതിയിൽ ആ, വാണിയമ്പലം ആ, കാളികാവ് വണ്ടൂർ റോഡിന് നിലവിലുള്ള റോഡിനകത്ത് ഗതാഗതം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ, ആ, റെയിൽവേ സ്റ്റേഷനോടനുബന്ധമായ സ്ഥലത്ത് ആ തന്നിട്ടുള്ള നിർദ്ദേശം, അതിന് മുകളിലൂടെ ഓവർബ്രിഡ്ജ് പോകുന്ന ഒരു നിർദ്ദേശം മൂന്ന് നിർദ്ദേശങ്ങളിലൊന്നുണ്ടായിരുന്നു. ആ നിർദ്ദേശമാണ് എല്ലാവരും അംഗീകരിച്ചത്. അതന്ന് അംഗീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അല്പം ചില കാര്യങ്ങൾ കൂടി അതിന്റെ ഫൈനൽ ഡി പി ആർ തയ്യാറാക്കുന്നതിന് വേണ്ടി സമയം ചോദിച്ചിരുന്നു. അത് അവർ പൂർണ്ണമായും അത് പ്രവൃത്തി പൂർത്തീകരിച്ച്, അതായത് ഡി പി ആർ നൽകുന്നതിന് മുഴുവൻ റിപ്പോർട്ട് തയ്യാറാക്കി ഇന്ന് സമർപ്പിക്കുകയും ആ റിപ്പോർട്ട് അംഗീകരിച്ച് ഗവൺമെൻറ്റിൽ സമർപ്പിക്കാൻ ഇന്ന് കൂടിയ ആ, യോഗം തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ, കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരാത്ത രീതിയിൽ പരമാവധി കെട്ടിടങ്ങളും സ്ഥലങ്ങളും പോകാത്ത രീതിയിൽ അതോടൊപ്പം തന്നെ ബ്രിഡ്ജിന്റെ
മേൽപ്പാലം നിർമ്മാണത്തിനായി ഇരുപത് ദശാംശം ഒൻപത് കോടി രൂപയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അനുവദിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ എം എൽ എക്ക് പുറമെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീനത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K C Kunjumuhammad, R B T C K ഉദ്യോഗസ്ഥൻ V K Anas, Shaijal Edappatta, U Anilkumar, Murali Kappil, K T Muhammad Ali, Girish Paikkadan, Mansoor Kappil, V Jyothi, M Razab തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Wandoor.
Real fruit power, real juices from Dabur.